ജില്ലാ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ വടകര മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ മഴക്കാലചര്യ ആയുർവേദ എക്സ്പോ സംഘടിപ്പിച്ചു. വടകര ബി എം ഹൈസ്കൂളിൽ നടന്ന പരിപാടി മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കോവിഡാനന്തര കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ആയുർവേദം നൽകുന്ന സംഭാവനകൾ എടുത്തു പറയേണ്ടതാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. വടകരയിൽ മഴക്കാലചര്യ ആയുർവേദ എക്സ്പോ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയുർവേദ ആശുപത്രികളിൽ ഇല്ലാത്ത പഞ്ചായത്തില്ല. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പേ അങ്ങനെയല്ല. ഇവിടെ ഇരിക്കുന്ന പൊതുപ്രവർത്തകന്മാരിൽ ചിലർക്കറിയാം, ശ്രീ എ സി ഷൺമുഖദാസ് ആയുർവേദ അല്ല, ആരോഗ്യമന്ത്രിയായി. സഖാവ് ഇ കെ നായനാർ ഇവിടെ മന്ത്രിസഭ. ആ കാലത്താണ് ഒരു ചികിത്സാ സമ്പ്രദായം എങ്കിലും ഒരു പഞ്ചായത്തിൽ ഉണ്ടാകണമെന്ന തുടക്കം കുറിച്ചത്. ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ അലോപ്പതി, അല്ലെങ്കിൽ ആയുർവേദം, അല്ലെങ്കിൽ ഹോമിയോപ്പതി, ഈ മൂന്നിലേതെങ്കിലും ഒന്ന് വേണം. ഇന്ന് ഇത് മൂന്നും യാഥാ എല്ലാ പഞ്ചായത്തുകളും യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ആയുർവേദ ചികിത്സയുടെ വ്യാപ്തി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇച്ഛാശക്തിയോടുകൂടിയ പ്രവർത്തനമാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ വടകര municipality vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ മുന്നൂറോളം രോഗികൾ ചികിത്സ തേടി. അതോടൊപ്പം ആരോഗ്യ വിദ്യാഭ്യാസ ഔഷധ സസ്യ പ്രദർശനവും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ക്വിസ് മത്സരവും വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകളും നടന്നു. ചടങ്ങിൽ V P Anoop, Reeja Manoj, Sonia, Aneena P, Thyagaraj, Jashi Dinakaran, M Sudheer, M K Mumtaz തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.